ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പാൽപ്പാടയിൽ നിന്നും എങ്ങനെ നെയ്യ് എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം, പശുവിനെ കറന്ന് എടുക്കുന്ന പാല് നമ്മൾ ഉറയൊഴിച്ച് അതിരാവിലെ അത് കലക്കുമ്പോൾ നല്ല വെണ്ണ കിട്ടി അതിൽ നിന്നും നെയ്യുണ്ടാക്കിയിരുന്നു. ഇന്നത് കുറവാണ്. നമ്മൾ എല്ലാവരും കൂടുതലും കവറ് പാലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്നും എങ്ങനെ നെയ്യെടുക്കാമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ പാല് കാച്ചുമ്പോൾ അത് തണുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പാട വരും. ഈ പാട ഒരു വലിയ പാത്രമോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ എടുത്ത് അതിൽ അല്പം തൈരൊഴിച്ച ശേഷം, അതായത് സാധാരണ ഉറയൊഴിക്കില്ലേ അതുപോലെ ഒരു കുപ്പിയിൽ അല്പം തൈരൊഴിച്ച ശേഷം ഈ പാട വെട്ടി മാറ്റി ഈ കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ ഡെയിലി ഇത് ചെയ്ത് ഈ കുപ്പി ഒരു കുപ്പി നിറയുമ്പോൾ അല്ലെങ്കിൽ ആ പാത്രം നിറയുമ്പോൾ നമുക്കിത് മിക്സിയിലെടുത്ത് അടിക്കുമ്പോൾ നല്ല വെണ്ണ മുകളിൽ വരും. ആ വെണ്ണയെ ഉരുക്കി നമുക്ക് നെയ്യാക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ കുപ്പിയിലാക്കി പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ചാൽ അത് പുഴുവാവും, സ്മെല്ലെടുക്കും, അത് പിന്നെ കൊള്ളില്ല. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി കുപ്പി മാറുകയോ പാത്രം മാറുകയോ ചെയ്യാം. അത് ഏറ്റവും നല്ലതാണ്. കാരണം ഒരേ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചാൽ ഒരു പക്ഷേ തുറക്കുമ്പോൾ ചെറിയൊരു സ്മെല്ലൊക്കെ വന്നേക്കാം, അത് ഫ്രിഡ്ജിൽ വെച്ചാലും. അത് ഒഴിവാക്കാൻ ഡെയിലിയോ അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോഴോ ഈ പാത്രമോ കുപ്പിയോ മാറ്റുന്നത് നല്ലതാണ്. കുറച്ച് മാത്രമേ ഉള്ളെങ്കിൽ അത് മിക്സിയിൽ അടിച്ചാൽ നമുക്ക് അധികമൊന്നും കിട്ടത്തില്ല. ഈ കുപ്പി നിറഞ്ഞൊരു ഫുൾ കുപ്പിയാവുമ്പോൾ നമ്മളത് മിക്സിയിലെടുത്ത് അടിച്ചാൽ നല്ല വെണ്ണ കിട്ടും. അതെന്നിട്ട് ഒരു പാനോ ചീനച്ചട്ടിയോ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഈ വെണ്ണ അതിനകത്തിട്ടാൽ നല്ല നെയ്യ് ഉരുകി കിട്ടും. നമുക്കത് ബോട്ടിലെടുത്ത് സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video. Thank you.